ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാങ്കിംഗ് അടിസ്ഥാനങ്ങൾ എന്തെല്ലാം എന്നാണ്. പലർക്കും ബാങ്കുകൾ ഉപയോഗിക്കാമെന്ന് അറിയാം, പക്ഷെ എങ്ങനെയാണ് അത് ശരിയായി ഉപയോഗിക്കുക എന്നറിയാത്തവരുമുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വിവരങ്ങൾ വിശദമായി കാണിക്കും. ഘട്ടം ഒന്ന്: ബാങ്ക്. ബാങ്ക് പണമിടപാടുകൾ നിയന്ത്രിക്കുന്ന ഒരു സ്ഥാപനമാണ്. ബാങ്കുകൾ പണം ശേഖരിക്കുന്നു, വായ്പ നൽകുന്നു, നിക്ഷേപങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഘട്ടം രണ്ട്: ബാങ്കുകളുടെ തരങ്ങൾ. പബ്ലിക് ബാങ്ക്, സർക്കാർ നിയന്ത്രിക്കുന്ന ബാങ്ക്. ഉദാഹരണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. സ്വകാര്യ ബാങ്ക്. സ്വകാര്യ I C I C I നിയന്ത്രണത്തിൽ. ഉദാഹരണം H D F C. Cooperative bank, ചെറിയ കമ്മ്യൂണിറ്റി അംഗങ്ങളുടെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്നു. ഘട്ടം മൂന്ന്: ബാങ്ക് അക്കൗണ്ടുകൾ. സേവിങ്സ് അക്കൗണ്ട്, വ്യക്തിഗത പണങ്ങൾ സൂക്ഷിക്കാൻ. കറന്റ് അക്കൗണ്ട്, ബിസിനസ് എന്റർപ്രൈസുകൾക്കു. ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്, എഫ് ഡി, സ്ഥിരകാല നിക്ഷേപം, ഇൻട്രസ്റ്റ്സ് ഉയർന്നതാണ്. റിക്കറിംഗ് ഡെപ്പോസിറ്റ്, ആർ ഡി, പ്രതിമാസം ചെറിയ തുക നിക്ഷേപിച്ച് ഇൻട്രസ്റ്റ്സ് നേടുന്നത്. ഘട്ടം നാല്: digital banking. U P I instant money transfer, phone number ഉപയോഗിച്ച്. നെറ്റ് ബാങ്കിംഗ്, അക്കൗണ്ട് മാനേജ് ഏഴ് website, online portal. Mobile banking, smart phone app. ഒമ്പത് transaction. A T M, debit card, cash withdraw, online purchase. Credit card, പണം ഇപ്പോൾ വാങ്ങി പിന്നീട് റീപേ ചെയ്യാനുള്ള സംവിധാനം. ലോൺ ആവശ്യങ്ങൾക്ക്: വ്യക്തിഗത ഹോം ലോൺ, വീട് വാങ്ങാൻ. Vehicle loan, car, motor cycle വാങ്ങാൻ. E M I, equated monthly instalment, interest repay ചെയ്യാനുള്ള fixed amount. C I B I L score, loan ലഭിക്കാൻ ക്രെഡിറ്റ് വർത്തിനെസ് മെഷർ ചെയ്യുന്നത്. ഘട്ടം ആറ്: ബാങ്കുകളിലൂടെയുള്ള നിക്ഷേപം. സുരക്ഷിത നിക്ഷേപം, സ്ഥിര എഫ് ഡി, ആർ ഡി, പലിശ. Mutual funds, long term wealth build ചെയ്യാൻ നല്ലത്. Insurance and pension schemes, secure future for self and family. ഘട്ടം ഏഴ്: ബാങ്കിംഗ് സുരക്ഷാ നുറുങ്ങുകൾ. O T P, PIN, password, account സുരക്ഷിതമാക്കുക. ഓൺലൈൻ ഫ്രോഡ്സ്, ഫിഷിംഗ് ലിങ്ക്സ് ഒഴിവാക്കുക. Never share banking details with anyone. ഉപസംഹാരം. ഇതുവരെ പറഞ്ഞത് ബാങ്കിംഗ് ബേസിക്സിന്റെ പ്രധാന പോയിന്റ്സ് ആണ്. ബാങ്കിംഗ് സിസ്റ്റം എങ്ങനെ tilde tilde accounts, digital banking, loans എല്ലാം ഇൻവെസ്റ്റ്മെന്റ്.